ഹായ് ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസ്, അതായത് ഇങ്ങനെ ഓൺ വോയിസ് സംസാരിച്ച് വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒന്നുമല്ല, വെറുതെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം നമ്മൾ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സായിട്ട് വരുന്ന ആളുകൾ ഒന്നുമില്ലെങ്കിൽ നമ്മുടെ പരിചയം, അതായത് നമ്മൾ ലിങ്ക് അയച്ചു കൊടുത്തിട്ട്, നമ്മുടെ വീഡിയോൻ്റെ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മളെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ ബ്രദറിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ അവരുടെ കൊളീഗ്, അല്ലെങ്കിൽ നമ്മുടെ കൊളീഗായിട്ടുള്ള ആളുകൾ, അങ്ങനെയാണ് നമുക്കൊരു രീതിയിൽ സബ്സ്ക്രൈബേഴ്സിന് ഉണ്ടാവുന്നത്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട്, ഇപ്പം ഞാൻ അത്ര വലിയ സെലിബ്രിറ്റി ആയതുകൊണ്ട് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ കുറവാണ്. പിന്നെ മൂന്നാമതായിട്ട് വരുന്നത്, നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെ ലൈവിലോ അല്ലെങ്കിൽ അവരുടെ വീഡിയോസിനോ കമൻറ്റ് ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യുന്നത് ത്രൂ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അങ്ങനത്തെ നാലഞ്ച് കാറ്റഗറി ചെയ്ത് കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് നാലഞ്ച് രീതിയിൽ സബ്സ്ക്രൈബേഴ്സിനെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഈ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ മൂന്നാല് തരത്തിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾ. അതായത് ഒരു ഒരു അതായത് ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞല്ലോ, അപ്പം സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാ എന്ന് വിചാരിച്ച് മാത്രം സബ്സ്ക്രൈബ് ചെയ്യുന്ന ആളുകളാണ് ഒന്നാമത്തെ കാറ്റഗറീസ്. അപ്പോൾ അവരെന്ത് ചെയ്യും? സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തു, പക്ഷേ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്ത് കാണും. അവർ ജസ്റ്റ് ആ ആതിരയുടെ വീഡിയോ വന്നു, ആ ഓക്കെ സ്കിപ്പ്, അത്ര. ആ രീതിയിലാണ് ഒന്നാമത്തെ കാറ്റഗറി. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ പറയുന്നുണ്ടല്ലോ, സാധു കുറച്ച് കഷ്ടപ്പെട്ടതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നോ രണ്ടോ സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ ഒക്കെ കാണുന്ന ചില ആളുകൾ. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഒരു അഞ്ച് മിനിറ്റ് ഉള്ള വീഡിയോ ആണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കണ്ടേക്കാം, കഷ്ടപ്പെടുകയല്ലേ പാവല്ലേ എന്ന് ഓർത്തിട്ട് കാണുന്ന ആളുകൾ. പിന്നെ ഒന്നോ രണ്ടോ പേരുണ്ടാവും ഫുള്ളായിട്ടിരുന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഒരു പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ പേരുണ്ടാവും മൊത്തമായിട്ടിരുന്ന് വീഡിയോസ് കാണുന്നത്. അപ്പോൾ ആവറേജ് ഡ്യൂറേഷൻ നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റും, എത്ര മിനിറ്റാണ് കണ്ടിട്ടുള്ളത്, എത്ര മിനിറ്റാണ് സ്കിപ്പ് ചെയ്ത് പോയ ആളുകളുടെ കണക്ക് എത്രയാണ്, എല്ലാം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. ഈ ഇടയ്ക്ക് ഞാൻ ആരാ എന്താണെന്നൊന്നും പറയുന്നില്ല, എൻ്റെ സുഹൃത്താണ്, എൻ്റെ റിലേറ്റീവാണ്, അങ്ങനെയുള്ള ഒരാൾ. ആൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ആ ആതിര മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞങ്ങൾ നന്നായിട്ട് മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ കണ്ടു കേട്ടോ, അടിപൊളിയാണ്, നല്ല മേക്കപ്പാണ്, കാര്യങ്ങളാണ്. അപ്പം ഞാൻ തിരിച്ചു ചോദിച്ചു, ഞാൻ അതിൽ പറഞ്ഞ കാര്യം എന്താണ് കറക്റ്റല്ലേ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, മീൻസ് ഇങ്ങനെയൊക്കെയല്ലേ ആളുകൾ എന്നൊക്കെ ചോദിച്ച് ഞാൻ അവരോട് അവരുടെ പേഴ്സണൽ അഭിപ്രായം, കമൻറ്റ് അവരെന്തായാലും കമൻറ്റ് ചെയ്തിട്ടില്ല, അപ്പം അവരുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരോട് ചോദിച്ചു, കറക്റ്റല്ലേ ഞാൻ പറഞ്ഞ കാര്യം, വീഡിയോയിൽ ഞാൻ പറഞ്ഞ കാര്യം കറക്റ്റല്ലേ എന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരി ഒരു ജബ സ്റ്റൈലിൽ ആ അതെ കറക്റ്റാണ്, ആ അങ്ങനെ തന്നെയാണെന്നൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം ഞാൻ എന്താ അതിനകത്ത് പറഞ്ഞത് ഒന്ന് പറയുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ സമ്മതിച്ചു കേട്ടോ. ഞാൻ ജസ്റ്റ് നീ മേക്കപ്പ് ചെയ്യുന്നൊരു വീഡിയോ കണ്ടു, ഞാൻ ലൈക്ക് അടിച്ചു കേട്ടോ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ബിസി ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഞാൻ കേട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞതാണ് ഇത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ അപ്പത്തേനും നമുക്ക് നമ്മുടെ റിലേറ്റീവ്സ് ആയിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് ദൂരമുള്ള അല്ലെങ്കിൽ വേറെ ആളുകൾ നമ്മളെ പരിചയമില്ലാത്ത, നമ്മളെ കാണാത്ത, കണ്ട് ഒരു റിലേഷനോ അല്ലെങ്കിൽ കൂടെ പഠിച്ചിട്ടുള്ള ബന്ധത്തിലുള്ള അല്ലെങ്കിൽ നമ്മളെ പേഴ്സണലി അറിയാത്ത ആളുകൾ ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന അത്ര പോലും നമ്മളെ പേഴ്സണലി അറിയുന്ന ആളുകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഫീൽ ചെയ്തൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. ഇനി സ്കിപ്പ് അടിച്ച് പോകുന്ന ആളുകളാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇതിലും നല്ല വീഡിയോസ് കാണാൻ നിങ്ങളുടെ സമയം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആ സമയം യൂട്ടിലൈസ് ചെയ്യുക. ജസ്റ്റ് കുറച്ച് നേരമാണെങ്കിൽ കുറച്ച് നേരം കാണുന്ന ആളുകൾക്ക് thank you, like ചെയ്യുന്ന ആളുകൾക്ക് thank you, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. അത്രയൊക്കെ തന്നെയുള്ളൂ. ചുമ്മാ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നു എന്നുള്ളൂ. ഇന്ന് ഇങ്ങനെ ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞതാണ്. നമ്മളെന്താ ചെയ്യുന്നത് ജസ്റ്റ് അവർ കണ്ടു ഒരു മേക്കപ്പ് ചെയ്യുന്ന പോലെയാണ്, പക്ഷേ ഞാൻ സംസാരിക്കുന്ന കാര്യം എന്താണെന്ന് പുള്ളിക്കാരി ശ്രദ്ധിച്ചില്ല. അപ്പം അങ്ങനെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയാം. ടാറ്റാ.